സ്വർലോകനാടെൻ്റെ നിത്യനാടാം ലോകം എന്നു ഞാൻ കാണുമാ നിത്യത. ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, എന്നു ഞാൻ കാണുമാ നിത്യത, എന്നു ഞാൻ കാണുമാ നിത്യത.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഗ്രേസ് മിനിസ്ട്രീസിൻ്റെ സ്വാതന്ത്ര്യ സന്ദേശമെന്ന ടി വി പ്രോഗ്രാമിലേക്ക് എല്ലാ ആദരണീയരായ ശ്രോതാക്കളെയും ദൈവനാമത്തിൽ സന്തോഷത്തോടുകൂടെ സ്വാഗതം ചെയ്യുകയും നിങ്ങൾക്ക് ഞങ്ങളുടെ വന്ദനം അറിയിക്കുകയും ചെയ്യുന്നു. പ്രാർത്ഥനാപൂർവ്വം എന്നോട് ഇത്തിരി ശ്രദ്ധിക്കുവാൻ കുറച്ച് സമയം മാത്രം നിങ്ങളോട് ഞാൻ ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ സഹകരണം പ്രത്യാശിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്ന ഒരു സഹോദരനുണ്ട്. ആ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കാം. സ്വർഗപിതാവേ, യേശുവിൻ്റെ നാമത്തിൽ ഇപ്രകാരമുള്ള ഈ വേലയെ സ്നേഹിച്ച് എപ്പിസോഡിനെ സഹായിപ്പാൻ സഹോദരൻ കൊടുത്ത താല്പര്യത്തിനായി സ്തോത്രം. യു കെയിലെ ആ സഹോദരനെയും കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കൈകളിൽ അവരെ ഭരമേൽപ്പിക്കുന്നു. അങ്ങേ മാനിക്കുന്നവരെ അങ്ങ് മാനിക്കുമെന്നുള്ള വചനം അതിൻ്റെ വാഗ്ദത്തം പോലെ കർത്താവ് അവരെ അനുഗ്രഹിക്കുകയും ഐശ്വര്യ അഭിവൃദ്ധി നൽകുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ദൈവത്തിന് ലോകത്തിൽ എന്തുണ്ട് എന്നുള്ള ചിന്തയിൽ നാം ഇന്നും അതിലേക്ക് അടുക്കുകയാണ്, അതിലേക്ക് കടന്നു വരികയാണ്. അതിനായിട്ട് കഴിഞ്ഞ ആഴ്ച നമ്മൾ പരിശോധിച്ചത് ദൈവത്തിന്റെ ഏദൻ തോട്ടം. എൻ്റെ പൊതുവായ രീതി ഒരു കാര്യത്തിൻ്റെ വിഷയത്തിൻ്റെ ശരിയായ നിലപാടെന്താണെന്ന് കണ്ടെത്തുക. രേഖാപരമായിട്ടുണ്ടെങ്കിൽ വളരെ സന്തോഷമായി, എത്ര അധ്വാനിച്ചാലും കഷ്ടപ്പെട്ടാലും വേണ്ടില്ല, അത് പഠിച്ചെടുത്തിട്ട് അരേഖപരമായത് വെളിപ്പെടുത്തുക. ഇത് ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ രേഖയുമായതുകൊണ്ട് മാറ്റമില്ലാത്തതും തെറ്റില്ലാത്തതുമാകയാൽ ദൈവത്തിന്റെ ഏദൻ തോട്ടം, ദൈവം തോട്ടമുണ്ടാക്കി ആദമിനെയും ഹവ്വയെയും തോട്ടത്തിലാക്കി.
എന്ന വസ്തുത കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കേൾക്കുകയും അത് പരിശോധിക്കുകയും ചെയ്തു. ഇന്നതിൻ്റെ ബാക്കിയായിട്ട് ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ വായിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം പതിനഞ്ച് മുതൽ പതിനേഴ് വരെ.
യഹോവയായ ദൈവം മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോയി ഏദൻ തോട്ടത്തിൽ വേല ചെയ്യുവാനും അതിനെ കാപ്പാനും അവിടെയാക്കി. യഹോവയായ ദൈവം മനുഷ്യനോട് കൽപ്പിച്ചത് എന്തെന്നാൽ, തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെയും ഫലം നിനക്ക് ഇഷ്ടം പോലെ തിന്നാം. എന്നാൽ നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിൻ ഫലം തിന്നരുത്. തിന്നുന്ന നാളിൽ നീ മരിക്കും.
ദൈവം ഈ വചനത്താൽ കേൾവിക്കാരെ അനുഗ്രഹിക്കട്ടെ. തോട്ടം ദൈവം ഉണ്ടാക്കി. ആ തോട്ടത്തിൽ ആദമിനെ കൊണ്ടുപോയി ആക്കി. കേട്ട് പഴകി പരിചയിച്ചെന്നൊക്കെ പറയാതെ എപ്പോഴാണ് തോട്ടം ഉണ്ടാക്കിയതെന്നും കൂടെ ചിന്തിക്ക് കേൾക്കുക. ദൈവത്തിൻ്റെ എല്ലാ പ്രവൃത്തിയും തീർന്നു. ഏറ്റവും ഒടുവിലായിട്ട് ആദമിനെ തൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും മണ്ണുകൊണ്ട് മെനഞ്ഞുണ്ടാക്കി. തൻ്റെ ശ്വാസം അവന് കൊടുത്തു. അവൻ ജീവനുള്ള ദേഹിയായി. പിന്നീട് അനന്തരമായിട്ട് ഹൗവയെ ആദാമിൻ്റെ എല്ലിൽ നിന്ന് ഒരു എല്ലുകൊണ്ട് ഉണ്ടാക്കി അവൻ്റെ മുമ്പിൽ നിർത്തി. അതവന് ഭാര്യയായി. എല്ലാ പ്രവൃത്തിയും കഴിഞ്ഞപ്പോൾ അവർക്ക് വേണ്ടി ഒരു തോട്ടം ഉണ്ടാക്കി. ആ തോട്ടം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അവരെ കൂട്ടിക്കൊണ്ട് ചെന്ന് ദൈവം അവരെ ആ തോട്ടത്തിലാക്കി. അതാ വായിച്ചത്. തോട്ടത്തിലാക്കിയ ശേഷം നാല് കാര്യം ദൈവം ആദമിനോട് കൽപ്പിച്ചു. ഒന്നാമത്തെ കാര്യം, തോട്ടത്തിൽ വേല ചെയ്യുക. രണ്ടാമത്തെ കാര്യം, തോട്ടം കാക്കുക. മൂന്നാമത്, തിന്നാതിരിക്കുക. നാലാമത്, മരിക്കാതിരിക്കുക. നിങ്ങൾ വായിക്കുമ്പോൾ ഒരു പക്ഷേ അങ്ങനെ കാണത്തില്ലെങ്കിലും തിന്നരുതെന്ന് പറഞ്ഞപ്പോൾ തിന്നാതിരിക്കുക എന്നുള്ള അർത്ഥം എടുക്കാമല്ലോ. എല്ലാം തിന്നാതിരിക്കാന്നല്ല. നമ്പറിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ അതിൻ്റെ പ്രശസ്തമായ വാക്കുകൾ മാത്രം എടുക്കും. വിശദീകരിക്കുമ്പോൾ തോട്ടത്തിന് നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന് ഫലം തിന്നാതിരിക്കുക. അതുപോലെ വിശദീകരിക്കുമ്പോൾ തിന്നുന്ന നാളിൽ നീ മരിക്കും, അപ്പോൾ നീ മരിക്കാതിരിക്കണം. മരിക്കാതിരിക്കാൻ തിന്നാതിരിക്കണം. നിയമം ലംഘിക്കാൻ പാടില്ല.
ദൈവത്തിൻ്റെ അഭിലാഷമായിരുന്നു മനുഷ്യരോട് കൂടെ സഹകരിച്ച് സംബന്ധിച്ച് സംസാരിച്ച് സ്നേഹത്തോടെ കഴിയുക എന്നുള്ളത്. ദൈവം ദിവസവും വരികയും പോവുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ആ അവസ്ഥയിൽ അവനെവിടെ ആക്കിയപ്പോൾ അവനോട് പറഞ്ഞ നാല് കാര്യമാണത്. വേല ചെയ്യുക, തോട്ടം കാക്കുക, നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ഫലം തിന്നാതിരിക്കുക, തിന്നാൽ നീ മരിക്കുമെന്നുള്ള മുന്നറിയിപ്പ് കൊടുക്കുക. ഇതാണ് ദൈവം അവിടെ ചെയ്തത്. എസ്കേൽ ഇരുപത്തെട്ടിൻ്റെ പതിമൂന്നിൽ ഇതിനോടനുബന്ധമായിട്ടുള്ളൊരു കാര്യം ഞാൻ പറയാൻ പോകുന്നത്. ആരുതാണ് തോട്ടം? ആരുടെയാണ് ആദാം? ഇരുപത്തെട്ടിൻ്റെ പതിമൂന്ന്
നീ ദൈവത്തിന്റെ തോട്ടമായ ഏദനിൽ ആയിരുന്നു.
മതി. തോട്ടം ദൈവത്തിൻ്റെയാണ്, ആദാം ദൈവത്തിൻ്റെയാണ്, ആ കുടുംബം ദൈവത്തിൻ്റെയാണ്. കണ്ടോ? അപ്പോൾ ദൈവത്തിൻ്റേത് ഇവിടെ എന്തുണ്ട് എന്ന് പരിശോധിച്ച് നോക്കിയാൽ ദൈവത്തിൻ്റേതായിരുന്നു ആദ്യം മുഴുവനും. അത് ആദ്യ സൃഷ്ടിയായ ആദാമിനെ ദൈവം കൈമാറി, ആദാമിനെ ഏൽപ്പിച്ചു, ആദാമിന് കൊടുത്തു. ആദാം അത് സൂക്ഷിക്കണം. ഞാനിങ്ങനെ അത് പരിശോധിച്ചും പഠിച്ചും വന്നപ്പോൾ എനിക്ക് തോന്നിയൊരു ഫലിതം, ആദാമിന് ഭാര്യ കിട്ടുന്നത് വരെ അവനത് സൂക്ഷിച്ചു. കാരണം ആദാമും ദൈവമായിട്ടാണ് ഉടമ്പടി ചെയ്തിട്ടുള്ളത്. മുൻ പറഞ്ഞ നാല് കാര്യങ്ങൾ. ഭാര്യ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവൻ ഭാര്യയെ പൂർണ്ണമായി വിശ്വസിച്ചു. എൻ്റെ ഫലിതം ഇതാണ്, മുഴുവനായും പൂർണ്ണമായും വിശ്വസിച്ചപ്പോൾ അതവന് കെണിയായി. കാരണം അവളാണ് ഇത് പറിച്ച് തിന്നത്, അവളാണത് ആദാമിന് കൊടുത്തത്, അങ്ങനെയാണ് അവന് തിന്നാനിടയായത്. ഓക്കെ, അപ്പോൾ അതാണ് അവന് വന്ന നഷ്ടം. അപ്പം അതുകൊണ്ട് ആ കാര്യം പഠിക്കുമ്പോൾ അവൾ കേട്ട നാല് കാര്യമുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇത് തിന്നാൻ നല്ലതാണ്. രണ്ടാമത്, ഇത് തിന്നാൽ ജ്ഞാനം വർദ്ധിക്കും. മൂന്നാമത്, അത് തിന്നാൽ നിങ്ങൾ ദൈവത്തെ പോലെയാകും. നാലാമത്, അത് തിന്നാൽ നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. ഉയർച്ചയുണ്ടാകും, ദൈവത്തെ പോലെയാകും. കാണാൻ ഭംഗിയുള്ളതാണ്, തിന്നാൻ നല്ലതാണ്, ജ്ഞാനം പ്രാപിപ്പാൻ നല്ലതാണ്. അവൾക്ക് ആ നാല് കാര്യമാണ് സാത്താൻ കൊണ്ട് കൊടുത്ത സൂത്രവാക്യം. സൂത്രവാക്യം. അതിനെക്കുറിച്ച് പരിശുദ്ധാത്മാവ് പൗലോസ്ലീഹായോട് പറഞ്ഞപ്പോൾ പൗലോസ്ലീഹ കുറിച്ച് വെച്ചിരിക്കുന്ന ഒരു കാര്യം കേൾക്കൂ. തിമോത്തിയോസിൻ്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം പതിമൂന്ന് പതിനഞ്ച് വാക്യങ്ങൾ.
ആദം ആദ്യം നിർമ്മിക്കപ്പെട്ടു, പിന്നെ ഹവ്വ.
അതെ, യെസ്, ആ
ആദമല്ല, സ്ത്രീ അത്രേ വഞ്ചിക്കപ്പെട്ട് ലംഘനത്തിലകപ്പെട്ടത്.
മതി. കണ്ടോ, വഞ്ചിക്കപ്പെട്ടു, ലംഘനത്തിലകപ്പെട്ടു. മറ്റ് നമ്മൾ ചിന്തിക്കുന്ന വിധത്തിലെ പട്ടികകളിലെ പാപങ്ങളൊന്നും അവൾ ചെയ്യാൻ പോയില്ല. കാണാൻ ഭംഗിയുള്ളത്, തിന്നാൻ രുചിയുള്ളത്, ഉയർച്ച പ്രാപിക്കാൻ എളുപ്പം, ദൈവത്തെ പോലെയാകും. ഇത് കേട്ടപ്പോൾ ഇപ്പോഴത്തെ സൗകര്യമൊന്നും പോരാ, ഇനി ഉയരണമെന്ന് തോന്നി. ഈ പ്രബോധനം കൊടുത്ത, ആലോചന കൊടുത്ത, നിർദ്ദേശം കൊടുത്ത, നിയോഗം നൽകിയ ലൂസിഫറിൻ്റെ സാത്താന്യ ചതിവ് ഞാൻ പറഞ്ഞുണ്ടാക്കിയ വാക്കല്ലത്. അവൾ വഞ്ചിക്കപ്പെട്ടു, ലംഘനത്തിലകപ്പെട്ടു. അങ്ങനെ ആദമനോട് ദൈവം നാല് കാര്യം കൽപ്പിച്ചിരുന്നു. ഹവ്വയോട് ആ നാല് കാര്യം പറഞ്ഞ് സാത്താൻ അവളെ വഞ്ചിച്ചു.
അതോടനുബന്ധമായി ആദാമിന് നാല് കാര്യം നഷ്ടപ്പെട്ടു. ആ നഷ്ടപ്പെട്ട നാല് കാര്യം എന്തൊക്കെയാണെന്ന് ഞാനൊന്ന് പറയാം. ഒന്നാമത് ആ തോട്ടം നഷ്ടമായി. രണ്ടാമത് അവൻ ദൈവത്തെ നഷ്ടമായി. മൂന്നാമത് അവൻ്റെ മാനം പോയി. നാലാമത് സ്വസ്ഥത പോയി. ഇനി എപ്പോൾ എന്ത് കഷ്ടങ്ങളിൽ കൂടെ കടന്നു പോകേണ്ട സമയത്ത് വരുമ്പോഴും പറയുമ്പോൾ നീയാണ് കാരണമെന്ന് അവൻ അവളോട് പറയും. അവൾ വിട്ടുകൊടുക്കത്തുമില്ല. സ്വസ്ഥത പോയോ? മാനം പോയെന്ന് പറഞ്ഞാൽ തോട്ടം കാക്കാൻ ദൈവം ആക്കി വെച്ചിരുന്നത് ആദമിനെയാണ്. ആദാമിനെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കേണ്ട ഗതികേട് വന്നപ്പോൾ ദൈവദൂതന്മാരെ ദൈവം കാവൽ വെച്ചു. മാനം പോയോ? എന്നും അവൻ്റെ അടുക്കൽ ഇറങ്ങി വന്ന് അവനോടുകൂടെ സഹകരിച്ച് തോട്ടത്തിൽ കൂടെ നടക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം പോയപ്പോൾ മൂന്നായില്ലേ, ആ തോട്ടവും പോയി. കണ്ടോ, ഇവന് നാല് കാര്യം പോയി. അവൾ നാല് കാര്യത്തിൽ വഞ്ചിക്കപ്പെട്ടു. നാല് കാര്യം ദൈവം അവനോട് കൽപ്പിച്ചിരുന്നു. എവിടെ എത്തിയ കാര്യങ്ങൾ? ഇതാണ് ഏദൻ തോട്ടത്തിൽ വെച്ച് ആദമിന് സംഭവിച്ച കാര്യങ്ങൾ. നാല് നദികൾ അതിൽ ഒഴുകുന്നുണ്ടായിരുന്നു. സ്തോത്രം. ഞാനിങ്ങനെ വേറെ ചട്ടങ്ങൾ പറയുകയല്ല, വെറും കുറേ ചിട്ടകളും പറയുകയല്ല, അഥവാ പുതിയൊരു അവതരണവുമല്ല. മറിച്ച് എന്നെ സൃഷ്ടിച്ചവനെയും ജീവൻ നൽകിയവനെയും എന്നോടുള്ള അവിടുത്തെ നിബന്ധനകളെയും തിരിച്ചറിയുവാനുള്ള ബാധ്യത എനിക്കുണ്ടെന്ന് ഇത് പറയുമ്പോൾ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും തിരിച്ചറിയണം, തിരിച്ചറിയണം. മനസ്സിൽ കണക്കൂട്ടുന്ന പോലെ അല്ല ദൈവം. ഭാര്യയുടെ മിസ്റ്റേക്ക് വരില്ല എന്ന് ആദാം പക്ഷെ മനസ്സിൽ കണക്കൂട്ടി കാണും. ഈ പാമ്പ് വന്ന് സംസാരിക്കുന്ന കാര്യത്തിൽ ചതിയില്ലെന്ന് അവൾ മനസ്സിൽ കണക്കൂട്ടി കാണും.
എന്തുണ്ടായി കണ്ടില്ലേ? മനസ്സിൽ കണക്കൂട്ടുന്നതല്ല കാര്യം. സ്തോത്രം. കേൾവിക്കാർക്ക് അത്ര സുഖം തോന്നിയില്ലെങ്കിലും രസം തോന്നിയില്ലെങ്കിലും ആ ഞങ്ങൾക്കൊരു ലജ്ജയുമില്ല ഇത് പറയുന്നത്. ഞങ്ങൾ ചില സമയത്ത് തനിയിരുന്ന് പ്രാർത്ഥിക്കുന്ന സമയം നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് പറയും പറയും കരഞ്ഞുകൊണ്ട് പറയും, വാവിട്ട് നിലവിളിച്ചുകൊണ്ട് പറയും, കർത്താവേ, ലോകത്തിൽ അലഞ്ഞു നടന്ന എളിയവരെ കൊണ്ടുവന്ന് രക്ഷയുടെ സന്തോഷം തന്ന് ജീവപുസ്തകത്തിൽ പേരെഴുതി പ്രത്യാശയിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പിതാക്കന്മാരായ അപ്പോസ്തലന്മാരുടെ കാലം മുതൽ ഈ അവസ്ഥയിൽ വന്നവരായ പലരും വഴുതിപ്പോയിട്ടുള്ളപ്പോൾ അന്നത്തെ ലോകത്തേക്കാൾ അറുവഷളായ ഈ ലോകത്തിൽ ഏതു വിധത്തിൽ എപ്പോഴും തെറ്റിപ്പോകാവുന്ന സാഹചര്യമുള്ള ഈ ലോകത്തിൽ സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ വഴിവിട്ടു മാറാതിരിപ്പാൻ തിരുവെഴുത്ത് പറയുന്നത് പോലെ സത്യസന്ധമായ ദൈവനീതിക്ക് കീഴടങ്ങുന്ന ഒരു വിശുദ്ധ ജീവിതത്തിനായി ഒടുവിൽ വരെയും എളിയവരെ കാത്തുകൊള്ളണമേ, കാത്തുകൊള്ളണമേ. അഥവാ ഒന്ന് തെസ്സലോനിക്യർ ലേഖനം രണ്ടാം അധ്യായം പതിനാലാം വാക്യത്തിൽ വായിക്കുന്നത് പോലെ, കർത്താവേ, എന്നോട് സഹതാപം തോന്നണമേ, എന്നോട് കരുണ തോന്നണമേ. അത് ഒന്ന് വായിച്ചേക്കാം. ഒന്ന് തെസ്സലോനിക്യർ രണ്ടിന് പതിനാല്.
സഹോദരന്മാരെ, യെഹൂദ്യയിൽ ക്രിസ്തു യേശുവിലുള്ള ദൈവസഭകൾക്ക് നിങ്ങൾ അനുകാരികളായി തീർന്നു.
ആ മതി. മറ്റൊരു വാക്യത്തിൽ ഇങ്ങനെയും കൂടെയുണ്ട്, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സഹിഷ്ണുതയിലേക്കും ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്കും ദൈവം നിങ്ങളുടെ ഹൃദയങ്ങളെ തിരിക്കുമാറാകട്ടെ. ദൈവം നമ്മുടെ ഹൃദയങ്ങളെ തിരിക്കാൻ വിട്ടുകൊടുക്കണം, കെഞ്ചി പറയണം. നമ്മൾ പറയുന്ന ദൈവത്തിന് ബോധ്യമാകണം, മനസ്സോടെ പറയുന്നതാണെന്ന്.
നമ്മളിരിക്കുന്നത് എഴുന്നേൽക്കുന്നവൻ അറിയുന്നവനാണ്. അവൻ്റെ കണ്ണിന് മറഞ്ഞിരിക്കുന്ന ഒന്നുമില്ല. ഇരുട്ടിനും അന്ധതമസിനും ഈ ദൈവത്തിന് മുന്നിൽ ഒളിക്കാൻ കഴിയുകയില്ല. ഒരു രഹസ്യവും അവന് മറഞ്ഞിരിക്കുന്നില്ല. ഭാഗ്യവാനായ പത്രോസ്ലീഹായുടെ പ്രാർത്ഥന സകല ഹൃദയങ്ങളെയും അറിയുന്ന ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. അബ്രഹാമിൻ്റെ പ്രാർത്ഥന പുഴുവും വെണ്ണീരുമായിരിക്കുന്ന എൻ്റെ പ്രാർത്ഥന ഒരിക്കൽ കൂടെ അങ്ങ് കൈക്കൊള്ളണമേ. അങ്ങനെ കഴിഞ്ഞ എപ്പിസോഡ് മുമ്പ് നമ്മൾ ചിന്തിച്ചതുപോലെ പ്രാർത്ഥനയുടെ നൽവരത്തിൽ, തിരുവഴുത്തിനോടുള്ള ബഹുമാനത്തിൽ, ഭയാദരവിൽ അതിനോട് നീതി പുലർത്തുവാൻ ഒരു നാൾ ക്രിസ്തുവിനായ ആസനത്തിന് മുമ്പാകെ നിൽക്കണമെന്നുള്ള ആ ദർശനത്തോടെ, സ്വപ്നത്തോടെ, വീക്ഷണത്തോടെ, നിരീക്ഷണത്തോടെ മുന്നോട്ട് ചുവട് വെക്കുവാൻ ഈ ചിന്തകൾ നമുക്ക് പര്യാപ്തമാകണം. വേറൊരു മനുഷ്യനെ ഇല്ലാതിരിക്കുന്ന സമയത്ത് പോലും ദൈവം തൻ്റെ നിയമത്തിൽ നിന്നാണ് ഇവിടെ ചലിച്ചില്ല. ആ ലംഘനം പാപമായി എണ്ണി ദൈവം അവനുമായിട്ടുള്ള ബന്ധം വേർപെട്ടു പോയി. അതാണ് മരണം എന്ന് പറഞ്ഞത്, വേർപാട്. ദൈവവും അവനുമായിട്ടുള്ള ബന്ധത്തെ മുറിച്ചു മാറ്റുക എന്നുള്ളത് ആ ശത്രുവിൻ്റെ, എതിരാളിയുടെ സ്ഥിര അജണ്ടയാണ്. അതവിടെ തുടങ്ങി വെച്ചു. ഹൗവ വിധേയപ്പെട്ടു. തന്നിമിത്തം സംഭവിച്ചതാണ് ഈ വിധമായ കാര്യങ്ങൾ. സ്തോത്രം. ഉൽപ്പത്തി പുസ്തകം മൂന്നിൻ്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇവിടെ ഒന്ന് വായിക്കാം. ഉൽപ്പത്തി പുസ്തകം മൂന്നിൻ്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്.
അവനെ എടുത്തിരുന്ന നിലത്ത് കൃഷി ചെയ്യേണ്ടതിന് യഹോവയായ ദൈവം അവനെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി.
ആ ആ ദൈവം അവനെ പുറത്താക്കി. അവിടെ ദയയില്ല, സഹതാപമില്ല, അനുകമ്പയില്ല, അവിടെ വിട്ടുവീഴ്ചയില്ല, കോംപ്രമൈസ് ഇല്ല. ദൈവം പുറത്താക്കി. എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്ന സുഖമായിരുന്ന തോട്ടത്തിൽ ഈ ആദാമിനെ പുറത്താക്കുന്ന ദൈവം അവനോടടുക്കുമ്പോഴും അവനുമായിട്ട് ഒത്തുപോകുമ്പോഴും അല്പം എളിമയോടെ, താഴ്മയോടെ, വിനയത്തോടെ സൗമ്യമായി ഞാൻ പ്രാർത്ഥിച്ച കാര്യം നിങ്ങൾ കേട്ടില്ലേ, അതുപോലെ പ്രാർത്ഥിക്കണം. കർത്താവ് നിർത്തിയാലേ നിൽക്കത്തുള്ളൂ. ഇത് മനുഷ്യർക്ക് അസാധ്യം.
ദൈവത്താൽ സാധ്യം. മനുഷ്യർക്ക് അസാധ്യമെന്ന് പറഞ്ഞാൽ അപ്പം അസാധ്യമായ കാര്യങ്ങളെ ആകുന്നു പത്രോസിനെ ഭരമേൽപ്പിച്ചത്, ശിഷ്യഗണത്തെ ഭരമേൽപ്പിച്ചത്, സഭയെ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. ആരംഗീകരിക്കുന്നതൊക്കെ? അസാധ്യമായ കാര്യം. അത് സ്നേഹമാണോ? നിശ്ചയമായും. നഷ്ടപ്പെട്ട് നരകയാതനയിലേക്ക് പോകുന്ന നിന്നെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷ രക്ഷിച്ച് എന്നേക്കുമായി ആ യാതനാ സ്ഥലത്ത് നിന്ന് മാറ്റി ദൈവത്തിൻ്റെ സ്വന്തം വീടായ പറുദീസയിലേക്ക് കൊണ്ടുപോകാൻ പ്രമോഷൻ നിന്ന് വഴി നടത്തുമ്പോൾ, അനുഗ്രഹം നിന്ന് വഴി നടത്തുമ്പോൾ, ആ പ്രത്യാശ ചിറകിൽ നീ നിൽക്കുമ്പോൾ ലോകത്തെ നീ കൂട്ടാക്കണ്ട. ലോകം ഇതൊന്നും അറിയാതെ എന്തും പറയും, എന്തും ചെയ്യും, എന്തൊക്കെയോ കാട്ടിക്കൂട്ടും. എന്നാൽ പത്രോസേ, ദൈവത്താൽ അസാധ്യമെന്ന് പറഞ്ഞാൽ നിന്റെ സ്വന്തം കഴിവുകൊണ്ട് സാധ്യമല്ല. നീ ദൈവത്തിൽ ശരണപ്പെടണം, ദൈവത്തിൽ ആശ്രയിക്കണം. മുപ്പത്തിനാലാം സങ്കീർത്തന അഞ്ചാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്, യഹോവ ശരണമായിരിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. ദൈവത്തിൽ ശരണം പ്രാപിക്കണം, ദൈവം നിന്നെ കൈപിടിച്ച് നടത്തും. തുടങ്ങി വെച്ചവൻ ഒടുക്കം കുറിക്കാൻ പ്രാപ്തനാണ്. പൗലോസിന് ആ കാര്യം ദൈവം വെളിപ്പെടുത്തി കൊടുത്തിട്ട് പൗലോസ് പറഞ്ഞു, എന്നിലൊരു നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ യേശുക്രിസ്തുവിൻ്റെ നാളോളം അതിനെ തികയ്ക്കും. ആരംഭിച്ച ദൈവം, തികയ്ക്കുന്ന ദൈവം, അവനിൽ ചാരണം. സ്വന്തം ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും പണത്തിൻ്റെ മെഴുപ്പ് കൊണ്ടും വിദ്യാഭ്യാസത്തിൻ്റെ ഉയർച്ച കൊണ്ടും ജോലിയുടെ സ്ഥിരത കൊണ്ടും ധനത്തിൻ്റെ കൂമ്പാരം കൊണ്ടും മുന്നോട്ട് പോകാവുന്നൊരു മാർഗമല്ല യേശുവിൻ്റെ മാർഗം, ക്രിസ്തീയ മാർഗം. ചുരുക്കട്ടെ, സ്തോത്രം. ആദമനെ പുറത്താക്കി എന്നൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ കേ വായിച്ചപ്പോൾ നിങ്ങൾ കേട്ടല്ലോ. അവനെ പുറത്താക്കി, അവനെതിരെ കാവൽ വെച്ചു, അവന് ദൈവമായിട്ടുള്ള ബന്ധം ഇല്ലാതായി, തോട്ടവും ഇല്ലാതായി. കണ്ടോ കണ്ടോ? ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ വായിക്കാൻ കഴിഞ്ഞിട്ട് ഇങ്ങനെയുള്ള പുസ്തകം കയ്യിലിരുന്നിട്ട് അലയുന്നെങ്കിൽ വലയുന്നെങ്കിൽ ദൈവത്തെ തള്ളിയത് കൊണ്ടാ സഹോദരാ, ദൈവത്തെ നീ വഴിമധ്യേ കളഞ്ഞത് കൊണ്ടാ, നിന്റെ സ്വന്തം വഴിക്ക് തിരിഞ്ഞത് കൊണ്ടാ. ഹവ്വയെ കുറ്റം പറഞ്ഞ് രക്ഷപ്പെടാൻ നിനക്ക് പറ്റില്ല. നീ ചോദിച്ചോ ഇതേതാ പതിവില്ലാത്ത വിധത്തിൽ പഴം കൊണ്ട് വന്നേന്ന്? ചോദിച്ചില്ലല്ലോ. ആ, സ്തോത്രം സ്തോത്രം.
പുരുഷന്മാരെക്കാൾ ഇത്തിരി ദീർഘവീക്ഷണം, ദൂരക്കാഴ്ച കുറഞ്ഞാണ് സ്ത്രീയെ ദൈവം വെച്ചിരിക്കുന്നത്. അത് ദൈവത്തിന് ആവശ്യമായ കാര്യമായിരുന്നു. അവരെ ഏതെങ്കിലും വിധത്തിൽ കുറച്ച് കാണിച്ചതല്ല. അതിനെക്കുറിച്ച് ഏതെങ്കിലും സഹോദരിമാർക്ക് സംശയമുണ്ടെങ്കിൽ ഒരു യോഗം വെക്ക്, എന്നിട്ട് എന്നോട് പറ, ഞാൻ വരാം. പുസ്തകം വിശ്വസിക്കുന്നവൻ വെച്ചാൽ മതി. പുസ്തകത്തിൽ ദൈവത്തിൻ്റെ പ്ലാനിങ് കാണിച്ചു തരാം, കാണിച്ചു തരാം. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം അവസാനിപ്പിക്കട്ടെ. ദൈവത്തിൻ്റെ ഏദൻ തോട്ടത്തിൻ്റെ രണ്ടാം ഭാഗമാണെന്ന് കണ്ടത്. രണ്ടാം ഭാഗമെന്ന് പറയുന്ന ഈ രണ്ട് എപ്പിസോഡിലൂടെ ഏദനിൽ നിന്ന് ആദാം പുറത്തായി. ഒന്നാമത്തെ എപ്പിസോഡിൽ ഇല്ലാതിരുന്ന ആദാം ദൈവം സൃഷ്ടിച്ച് ഉണ്ടാക്കി, തോട്ടം ഉണ്ടാക്കി. തോട്ടവും ദൈവത്തിൻ്റെയാണ്, ആദമും ദൈവത്തിൻ്റെയാണ്, ഹവ്വയും ദൈവത്തിൻ്റെയാണ്. അത് അവർ തന്നെ നഷ്ടപ്പെടുത്തി. അതാണ് വായിച്ചത്, സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ, അഥവാ സ്ത്രീ അത്രേ ലംഘനത്തിൽ അകപ്പെട്ട് വഞ്ചിക്കപ്പെട്ടത്. നമുക്കിവിടെ അവസാനിപ്പിക്കാം. ഞാൻ പ്രാർത്ഥിക്കുന്ന പോലെ നിങ്ങൾക്ക് വേണ്ടി രണ്ടു വാക്ക് പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുകയാണ്. നിങ്ങൾ കേട്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എത്ര ജോലി അപ്പുറം ഉണ്ടെങ്കിൽ ശരിക്ക് ഒരു മിനിറ്റ് എന്നോട് കൂടെ തല വണക്കിയിട്ട് കൈകൂപ്പി കണ്ണടച്ച് നിൽക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടോ? പുരുഷനാകട്ടെ, സ്ത്രീയാകട്ടെ, വല്യപ്പച്ചനാകട്ടെ, വല്യമ്മച്ചിയാകട്ടെ, മക്കളാകട്ടെ, നിങ്ങൾക്ക് മനസ്സുണ്ടോ? നിങ്ങളുടെ ഹൃദയത്തെ വ്യത്യാസം വരുത്താൻ ഞാൻ പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ രക്ഷിതാവായ യേശു ക്രിസ്തുവിൻ്റെ അതിമഹത്വമുള്ള നാമത്തിൽ സമാധാനത്തിൻ്റെ പകൽക്കാലത്തിനായിട്ട് കർത്താവിനെ സ്തുതിക്കുന്നു. കർത്താവേ, ഇന്ന് പകലിൽ ആദമിന് സംഭവിച്ചതായ നഷ്ടത്തെയും ദൈവം നൽകിയ കൽപ്പനയുടെ ലംഘനത്തിൻ്റെ കർത്താവെ ദോഷങ്ങളെയും കേൾപ്പിക്കുവാൻ തിരുവെഴുത്തിൽ കൂടെ എളിയവനെ ഇടയാക്കിയതിനായി സ്തോത്രം. ഭൂമിയിൽ അങ്ങേക്ക് എന്തുണ്ടായിരുന്നു? ആ കാര്യം ഞങ്ങൾ പരിശോധിച്ച് വരികയാണ് കർത്താവെ. അങ്ങനെ കർത്താവെ, ഞങ്ങൾ മുന്നോട്ട് വരുമ്പോൾ അവരെ ആ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി അങ്ങയിൽ നിന്നവർ അന്യരായതുപോലെ ഈ ശബ്ദം കേട്ടവരായ, വചനം കേട്ടവരായ ജനമാരുണ്ടെങ്കിലും അങ്ങയിൽ നിന്നവർ അന്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ ദൂരത്തായിട്ടുണ്ടെങ്കിൽ അവരോട് മനസ്സലിഞ്ഞിട്ട് അങ്ങയിലേക്ക് മടങ്ങി വരുവാനുള്ള ഒരാലോചന അവർക്ക് നൽകണമേ. ഇത് മനുഷ്യരാൽ മാത്രം സാധിക്കുന്നതല്ലെന്നും അത് അസാധ്യമാണെന്നും ദൈവത്താൽ സാധ്യമാണെന്നും ദൈവത്തിൽ ആശ്രയിക്കണമെന്നും പത്രോസിനോടങ്ങ് ഓർമ്മപ്പെടുത്തി അരുളി ചെയ്തതുപോലെ, ഞങ്ങളെയൊക്കെ അങ്ങനെ പഠിപ്പിച്ചതുപോലെ തിരുവെഴുത്തിനൊപ്പം നിൽക്കുവാൻ അങ്ങ് ചെറിയ പ്രായം മുതൽ തയ്യാറായി മാതൃക വെച്ച കർത്താവേ, തിരുവെഴുത്തിനൊപ്പം നിന്നവരെല്ലാം ആ സന്തോഷത്തിലേക്കും ദർശനത്തിലേക്കും പ്രത്യാശയിലേക്കും പ്രവേശിച്ചതുപോലെ ഈ ഇന്ന് എൻ്റെ ഈ വചനം കേൾക്കുന്നവരുടെ ഹൃദയങ്ങൾ ഒരുക്കപ്പെടട്ടെ, തുറക്കപ്പെടട്ടെ. അവരുടെ ഹൃദയങ്ങൾ ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്കും യേശു ക്രിസ്തുവിൻ്റെ സഹിഷ്ണുതയിലേക്കും അവരെ തിരിക്കുമാറാകട്ടെ. തിരുവെഴുത്തിൻ്റെ നീതിയിലേക്കും ന്യായത്തിലേക്കും സത്യത്തിലേക്കും വ്യവസ്ഥയിലേക്കും ഈ ജനത്തിൻ്റെ ഹൃദയങ്ങൾ തിരിയുമാറാകട്ടെ, തിരിയുമാറാകട്ടെ. സാധിക്കട്ടെ, അങ്ങനെ സംഭവിക്കട്ടെ, ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ. എല്ലാ മഹത്വങ്ങളും അങ്ങേക്ക് നൽകുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് നന്ദി കർത്താവേ. വിശുദ്ധന്മാരെ ചേർക്കുവാനായി രണ്ടാമതും വേഗത്തിൽ പ്രത്യക്ഷപ്പെടാനുള്ള യേശു ക്രിസ്തുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. God bless you.